നമസ്കാരം. ഇന്ത്യയിലെ ടെലികോം കമ്പനികളുടെ കാര്യമെടുത്താൽ ഇപ്പോഴും വരിക്കാരുടെ എണ്ണത്തിൽ ഏറ്റവും പിന്നിലുള്ളത് സർക്കാർ ഉടമസ്ഥതയിലുള്ള B S N L ആണ്. അതിനു കാരണം ശക്തമായ നെറ്റ്വർക്കിന്റെ അഭാവം B S N എല്ലിനുണ്ട് എന്നതാണ്. മറ്റ് ടെലികോം കമ്പനികളെല്ലാം ഫൈവ് ജി വ്യാപനത്തിൽ മുഴുകിയിരിക്കുമ്പോൾ B S N L ഇപ്പോഴും രാജ്യമാകെ ഫോർ ജി എത്തിക്കാൻ പണിപ്പെടുന്നേ ഉള്ളൂ. ഡാറ്റ വേഗത പോരാ എന്നതായിരുന്നു B S N L നേരിട്ടിരുന്ന പ്രധാന ആക്ഷേപം. ഇന്ത്യയിൽ നിലവിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ റീചാർജ് പ്ലാനുകൾ വാഗ്ദാനം ചെയ്യുന്നത് B S N L ആണ്. എന്നിട്ടും B S N L അവസാന സ്ഥാനത്തേക്ക് തുടരാൻ കാരണം ഫോർ ജി അഭാവമാണ്. B S N എല്ലിന്റെ ഫോർ ജി ഫൈവ് ജി വ്യാപനം ആസൂത്രണം ചെയ്തതുപോലെ തന്നെ നടക്കുന്നുണ്ടെന്ന് T C S chief operating officer N Ganapathi Subramaniam സ്ഥിരീകരിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഒരു ലക്ഷം സൈറ്റുകളിൽ ഫോർ ജി എത്തിക്കാനാണ് B S N L T C S നേതൃത്വത്തിലുള്ള കൺസോർഷ്യത്തിന് കരാർ നൽകിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തോടെ ഒരു ലക്ഷത്തിലധികം ബേസ് സ്റ്റേഷനുകളിൽ ഫോർ ജി സേവനങ്ങൾ വിന്യസിക്കാനാണ് B S N L ലക്ഷ്യമിടുന്നതെന്നും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ ഫൈവ് ജി സേവനങ്ങൾ ലഭ്യമാകുമെന്നും ടെലികോം മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യയും അടുത്തിടെ അറിയിച്ചിട്ടുണ്ട്. മികച്ച വേഗതയ്ക്കായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന B S N L വരിക്കാർക്ക് മന്ത്രിയുടെയും T C S അധികൃതരുടെയും ഈ ഉറപ്പ് കൂടുതൽ വ്യക്തത നൽകുന്നുണ്ട്. ജോലികൾ ക്രമാനുഗതമായി പുരോഗമിക്കുന്നതിനാൽ നിശ്ചിത സമയപരിധിക്കുള്ളിൽ തന്നെ പദ്ധതി പൂർത്തിയാകുമെന്ന് T C S ഉറപ്പ് നൽകുന്നുണ്ട്. അതിനാൽ അധികം വൈകാതെ തങ്ങൾക്കും ഫോർ ജിയും ഫൈവ് ജിയും ലഭ്യമാകുമെന്നാണ് വരിക്കാർ വിശ്വസിക്കുന്നത്. B S N L four G വ്യാപനത്തിൽ കാലതാമസം നേരിട്ടു എന്ന ആരോപണങ്ങൾ T C S തള്ളുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ നൽകിയ ഫോർ ജി ഫൈവ് ജി റോൾഔട്ടിൽ നിന്നുള്ള കരാറിന് ഇരുപത്തിനാല് മാസത്തെ സമയപരിധിയുണ്ടെന്ന് T C S ചൂണ്ടിക്കാട്ടിയിരുന്നു. പദ്ധതി അതിവേഗം പുരോഗമിക്കുകയാണെന്നും ലക്ഷ്യം കൈവരിക്കുമെന്നും chief operating officer Ganapathi Subramaniam ഉറപ്പു നൽകിയിട്ടുണ്ട്. മികച്ച സേവനങ്ങൾ വൈകില്ല എന്ന് മാത്രമല്ല, ഫോർ ജി ഫൈവ് ജി സേവനങ്ങളുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ B S N L കാര്യമായ അപ്ഡേറ്റുകൾ പ്രഖ്യാപിച്ചേക്കുമെന്നും T C S സൂചന നൽകിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ വന്ന റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ അറുപത്തിരണ്ടായിരത്തിലധികം സൈറ്റുകളിൽ B S N L four G install ചെയ്തിട്ടുണ്ട്. തദ്ദേശീയമായി വികസിപ്പിച്ച ടെക്നോളജി ഉപയോഗിച്ചാണ് B S N L four G വ്യാപനം പുരോഗമിക്കുന്നത്. തദ്ദേശീയമായി ഫോർ ജി ടെക്നോളജി വികസിപ്പിക്കാനും പരീക്ഷിക്കാനുമൊക്കെയായി കുറച്ച് സമയം അധികം ചിലവായിട്ടുണ്ട്. ഇത് B S N L four G വ്യാപനത്തെ ചെറിയ തോതിൽ വൈകിപ്പിക്കുന്നതിന് ഇടയാക്കി. എങ്കിലും ഇപ്പോൾ വർദ്ധിത വേഗതയോടെയാണ് B S N L four G വ്യാപനം മുന്നേറുന്നത്. എങ്കിലും സ്ഥലം ഏറ്റെടുപ്പ്, നടപടിക്രമങ്ങൾ എന്നിങ്ങനെയുള്ള ചില നൂലാമാലകൾ ഇപ്പോഴും വെല്ലുവിളിയായി മുന്നിലുണ്ട്. ടാറ്റ സാമ്രാജ്യത്തിന്റെ അധിപനായിരുന്ന രത്തൻ ടാറ്റ മരിച്ചിട്ട് മാസങ്ങൾ മാത്രമേ ആകുന്നുള്ളൂ. ഇപ്പോൾ ടി സി എസിന്റെ നേതൃത്വത്തിൽ B S N L four G വ്യാപനം അന്ത്യത്തിലേക്കും ഫൈവ് ജി വ്യാപനം ആരംഭത്തിലേക്കും കടക്കുമ്പോൾ ശരിക്കും വിയർക്കുന്നത് മുകേഷ് അംബാനിയുടെ റിലയൻസ് സാമ്രാജ്യത്തിന് കീഴിലുള്ള റിലയൻസ് ജിയോയാണ്. ജൂലൈയിൽ സ്വകാര്യ കമ്പനികൾ നിരക്കുകൾ വർദ്ധിപ്പിച്ചതിനെ തുടർന്ന് നിരവധി ഉപയോക്താക്കൾ സ്വകാര്യ കമ്പനികളുടെ സിം ഉപേക്ഷിക്കുകയും അതിൽ കുറെ അധികം പേർ ബി എസ് എൻ എല്ലിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. നിരക്ക് വർധനയ്ക്ക് ശേഷം ഏറ്റവും അധികം ആളുകൾ കൊഴിഞ്ഞു പോയത് ജിയോയിൽ നിന്നായിരുന്നു.
ഏറ്റവും ഒടുവിൽ വന്ന ട്രായുടെ പ്രതിമാസ കണക്ക് പോലും പറയുന്നത് തിരിച്ചടിയിൽ നിന്ന് കരകയറാൻ ജിയോയ്ക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ്. ഫോർ ജി, ഫൈവ് ജി എന്നിവ കാര്യമായി ഇല്ലാതിരുന്നിട്ടും ജിയോയെ അടക്കം വെല്ലുവിളിച്ച് വരിക്കാരെ സ്വന്തമാക്കാൻ B S N എല്ലിന് കഴിഞ്ഞിട്ടുണ്ട്. നിരക്ക് കുറഞ്ഞ B S N L prepaid പ്ലാനുകളാണ് അതിന് മുഖ്യ കാരണവും. ഫോർ ജി ഇല്ലാഞ്ഞിട്ടും ഇതാണ് അവസ്ഥയെങ്കിൽ B S N L five G അവതരിപ്പിച്ചാൽ എന്താകും ജിയോയുടെ അവസ്ഥയെന്ന് കണ്ടറിയേണ്ടി വരും. എന്തായാലും ഫൈവ് ജി ഉള്ള B S N L ഇപ്പോഴത്തേക്കാൾ പതിന്മടങ്ങ് കരുത്തനായി ജിയോയെ നേരിടുമെന്ന് ഉറപ്പാണ്.